Hi friends, welcome back to my channel. അപ്പം നമുക്കിന്ന് മത്തി പീര വറ്റിച്ചത് തയ്യാറാക്കിയാലോ. അപ്പോൾ വളരെ ടേസ്റ്റിയായി നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നാടൻ പീര വറ്റിച്ചതാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് ഇതുപോലൊന്ന് നീളത്തിൽ കട്ട് ചെയ്ത കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-15 കൊച്ചുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 3 പച്ചമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് തേങ്ങയാണ്, തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പിനായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് കൈവച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്യൽ, കൈവച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് നമ്മുടെ ഇതിന് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പുളി വെള്ളമാണ്. അപ്പോൾ പുളി ഒന്ന് വെള്ളത്തിൽ വെച്ച് ഇട്ട് കൊടുത്ത് അതിൻ്റെ വെള്ളം ഒന്ന് എടുത്തിട്ടുണ്ട്, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മത്തിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ മത്തി മീനും കൂടെ ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഈ അരപ്പ് നന്നായിട്ട് മത്തിയിലൊന്ന് പിടിച്ച് വരുന്നവരെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒരല്പം വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് വീത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പീര നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം, മീനൊന്ന് പൊടിഞ്ഞു പോകാതെ. ഇനി കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വറ്റി വരണം ആ വെള്ളമൊക്കെ. അപ്പോൾ ഇതാ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം നമുക്കൊന്ന് കുറച്ച് കൊടുക്കണം. ഇനി നന്നായിട്ട് മീനൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറ്റി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തൊന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് കൂടെ ഒരു ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തി പീര വറ്റിച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണുന്നവരെ ബൈ ബൈ.